ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ എത്തുകയും മുത്തശ്ശിയെ കാണുകയും ചെയ്യാട്ടോ. മുത്തശ്ശി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ട് മാലതിയോട് പറയുന്നുണ്ട്, ഇവൻ എത്ര വലുതായാലും എൻ്റെ ആദ്യത്തെ മോനാ, ഇവൻ എനിക്ക് എപ്പോഴും കുഞ്ഞായിരിക്കും എന്ന് പറയുമ്പോൾ മാലതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് എത്രാമത്തെ തവണയാ അമ്മ എൻ്റെ അടുത്ത് പറയുന്നത്, നൂറോ ഇരുന്നൂറോ? മോളെ മനസ്സിലുള്ളത് ആരോടെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് സുഖല്ലേ എന്ന് ചോദിക്കട്ടോ മാലതി. സുഖത്തോടെ പോവായിരുന്നു മോളെ, അപ്പോഴല്ലേ ബാലചന്ദ്രന്റെ പോക്കും വീഴ്ചയൊക്കെ എന്ന് പറയുമ്പോൾ ഗംഗാധരൻ മാലതിയുടെ മുഖത്തേക്ക് നോക്കുവാണ് കേട്ടോ. പിന്നീട് മാലതി മുത്തശ്ശിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ മുമ്പ് കണ്ടതിനേക്കാളും വെളുത്തു എന്ന് പറയുമ്പോൾ അതൊക്കെ ആ പെണ്ണ് കാരണം, എന്നെ നോക്കാൻ നിൽക്കുന്ന പെൺകുട്ടി അവളില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവുമെന്ന് സംശയമാണെന്ന് പറയുമ്പോൾ മാലതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരെപ്പോഴാ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയാൽ മതി ഹോസ്പിറ്റലിലോട്ട്. അതേ ഗംഗാധര, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, പിന്നീട് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഗംഗാധരനും പറയുന്നുണ്ട്, എനിക്കും അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടായിരുന്നു, അതും പിന്നീടാവട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ അലീനയുടെ അടുത്തേക്ക്. പിന്നീട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അലീനയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ വേണ്ടാന്ന് പറയാണ്. അതിനുശേഷം മാലതി അലീനയുടെ അടുത്ത് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങുകയാണ്. പേര് അലീന എന്നാലേ, വീട് എവിടെയാ? കഴക്കൂട്ടം, പ്രോപ്പർ കണിയാപുരം. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അതൊരു വീടല്ലായിരുന്നു, ഒരു ഓർഫനേജ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ഗംഗാധരൻ മാലതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഓർഫനേജോ? അതെ, സ്നേഹനികേതനം, ആ വീടിപ്പോൾ ഇല്ല. അപ്പോഴേക്കും നമ്മുടെ ഗംഗാധരൻ ചോദിക്കും, അപ്പോൾ നീ ഓർഫനാണല്ലേ, അച്ഛനോ അമ്മയോ ആരാണെന്ന് അറിയില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന ഇല്ല എന്ന് പറയാണ്. എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ പ്ലസ് ടു വരെ. ഈ രോഗികളെ ശുശ്രൂഷിക്കുന്ന എന്തോ കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഒരു ജനറൽ നേഴ്സിൻ്റെ ജോലി പോലെയുള്ള ഒരു കോഴ്സാണ് പഠിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിയെ കെയർ ചെയ്താൽ മതി എന്നാണ് എന്നോട് ആദ്യം പറഞ്ഞത്, ഇവിടെ എത്തിയപ്പോൾ എന്നെ വീട്ടു ജോലിയും ചെയ്യിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും ഗംഗാധരൻ മാലതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണേ. നീ തന്നെയാണോ കുക്കിംഗ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ. നീയും വൈജയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. അപ്പോൾ ഗംഗാധരൻ ചോദിക്കും, വൈജയ്ക്ക് നിന്നെ ഇഷ്ടമായിരുന്നു? എന്നെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമല്ലായിരുന്നു. നീ എന്തെങ്കിലും കള്ളം പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് കറക്റ്റായിട്ട് അമ്മ പറഞ്ഞു തരും, അതുകൊണ്ട് കള്ളം പറയാൻ ശ്രമിക്കണ്ടെന്ന് പറയാൻ കേട്ടോ അലീനയോട് ഗംഗാധരൻ. എന്നിട്ട് പറയും, ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, അതുകൂടി ഒന്ന് പരിഹരിച്ച് പോകണം, അതുകൊണ്ട് നേരെ വേണം ഉത്തരം നൽകിയാൽ കൊള്ളാം. വൈജയ്ക്ക് നിന്നെ ഇഷ്ടമായില്ല എന്ന് നീ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്? നീ വൃത്തിയായിട്ടല്ലേ ജോലിയൊക്കെ ചെയ്യുന്നത്? അതെ, അതിലൊന്നും മാഡത്തിന് പരാതിയില്ല എന്ന് പറയുമ്പോൾ നിന്റെ കുക്കിംഗ് വൈജയ്ക്ക് ഇഷ്ടമല്ലേ? ഇവിടെ എല്ലാവർക്കും എൻ്റെ കുക്കിങ്ങൊക്കെ ഇഷ്ടമാണ്.
ബാലചന്ദ്രൻ നീയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വൈജയ്ക്ക് സംശയമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, സാറ് എന്നോട് സോഫ്റ്റായിട്ടാണ് പെരുമാറുന്നത്, മേഡം അങ്ങനെയല്ല, എപ്പോഴും ദേഷ്യം, അത് കാണുമ്പോൾ സാറ് പറയാറുണ്ട് അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കരുത് എന്ന്. അപ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പൈസ പോയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്ന അലീന. അപ്പോൾ അതെടുത്തത് ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് എൻ്റെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞു, മേഡം അതിന് വന്നില്ല. പിന്നീട് എനിക്കിവിടെ നിന്നൊരു അപകടം പറ്റി, കുറേ നാൾ ഹോസ്പിറ്റലിലായിരുന്നു. അതിന് സാറാണ് ഒരുപാട് ക്യാഷൊക്കെ ചിലവാക്കി എന്നെ ചികിത്സിച്ചത്. പിന്നെ മനുവേട്ടനും ഉണ്ടായിരുന്നു. മനുവേട്ടനും ഇവിടുത്തെ കൃഷ്ണമോളൊക്കെയാണ് ബൈസ്റ്റാൻഡറായിട്ട് നിന്നിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വൈജ എത്തിയില്ലേ എന്ന് ചോദിക്കട്ടെ മാലതി. എന്നെ കാണാൻ വന്നില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി സാറിന് ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ബൈസ്റ്റാൻഡറായിട്ട് വരാൻ വൈജ സമ്മതിച്ചിട്ടില്ലേ എന്ന് മാലതി ചോദിക്കുമ്പോൾ അല്ല, ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ സാറ് പറഞ്ഞതുകൊണ്ടാ കൃഷ്ണമോള് തന്നെ വരുന്നത് എന്ന് പറയുമ്പോഴൊക്കെ മാലതി ഗംഗ ഗംഗാധരൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലീവ് എടുക്കുന്നൊന്നും മാഡത്തിന് ഇഷ്ടമല്ല, ആകെ ഞാൻ രണ്ട് ലീവേ എടുത്തിട്ടുള്ളൂ, അത് തന്നെ സാർ ലീവ് എടുത്താൽ അതെനിക്ക് പ്രശ്നമാണെന്ന് പറയാണ്. അപ്പോൾ ഇവിടെ നടന്ന ആക്സിഡന്റ് എന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവം എന്ന് ചോദിക്കും. അയ്യോ അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, നിങ്ങൾ വേറെ ആരോടെങ്കിലും അത് ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട് അത് മറ്റാരോടെങ്കിലും ചോദിച്ച് ഞങ്ങൾ അറിഞ്ഞോളാം, എങ്കിൽ ശരി എന്ന് പറയുമ്പോൾ അലീന അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മാലതി പോയി ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക് എൻ്റെ കൂടെ പോന്നൂടെ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട് എനിക്ക് ഈ കുടുംബത്തിലെ ആരുടെയും വീട്ടിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് സങ്കടത്തോടെയാണ് കേട്ടോ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.